അൻവർ ഒരു സ്വതന്ത്രനല്ലേ, അയാൾ ചില സ്വതന്ത്ര അഭിപ്രായം പറഞ്ഞിട്ടുണ്ടാവും, അങ്ങനെ കണ്ടാൽ മതി.
അല്ല സഖാവ്, അതിനകത്തുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് പാർട്ടിയാണ് ഭരിക്കുന്നത്. അപ്പോൾ പാർട്ടിക്ക് ഇതിനകത്ത് ഉത്തരവാദിത്തം, ഒരു പാർട്ടി ഭരിക്കുന്ന ഭരണ സംവിധാനത്തിന്റെ തലപ്പത്തുള്ള ക്രമസമാധാന ADGP ഇത്തരത്തിൽ നിർവഹിക്കുമ്പോൾ ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ്. പാർട്ടിക്ക് അതിനകത്തൊരു ആ ADGP ഒരു കർശനമായ നിലപാടെടുത്തൂടെ പാർട്ടിക്ക്?
നിങ്ങൾ മനസ്സിലാക്കുന്നത് വെച്ചാൽ, ഒരു ADGP 16 മാസം മുമ്പ് ഒരാളെ കണ്ടു എന്നുള്ളതാണ്, ഒരു RSS കണ്ടു എന്നാണ് ഇപ്പം നമ്മളെ വാർത്ത വന്നിരിക്കുന്നത്. 16 മാസം മുമ്പ് ആ സംഭവം നടന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ അത് ഗവൺമെൻറ് പരിശോധിക്കുമല്ലോ. ഗവൺമെൻറ് പിന്നെ ഈ ഒരു കാര്യത്തൊന്നും പരിശോധിക്കാതെ നിശബ്ദരായിട്ട് അങ്ങനെ ആവില്ലല്ലോ ഗവൺമെൻറ്.
അല്ല,
ഗവൺമെൻറ് അതിൻ്റെ ഗുരുലഘുത്വ കാര്യപരമായ ഭരണപരമായ കാര്യങ്ങളിൽ അവർ പരിശോധിക്കും.
CPI ഉൾപ്പെടെ പറഞ്ഞു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ,
CPI ഒരു പാർട്ടിയല്ലേ, ഒരു അഭിപ്രായം പറയില്ലേ?
അല്ല അതാ പറഞ്ഞത് വെച്ചാൽ LDFന്റെ ചെലവിൽ വേണ്ട എന്നുള്ളതാണ് പറഞ്ഞത്.
അല്ല, അവരഭിപ്രായം പറയണല്ലോ. CPI ഒരു ബഹുമാനിക്കപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. നല്ല നമ്മളെ നാട്ടിലെ സാമൂഹ്യ ജീവിതത്തിൽ അംഗീകാരമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് CPI. അവർ അവരുടെ അഭിപ്രായം പറയില്ലേ, സ്വാഭാവികമല്ലേ?
അതുപോലെ LDFന്റെ ചെലവിൽ വേണ്ട എന്നുള്ള നിലപാട് CPI സ്വീകരിക്കുമ്പോൾ CPIM അത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കാൻ വേണ്ടി
എന്തുകൊണ്ടാണ് ADGP
അല്ല, ഞങ്ങളുടെ നിലപാടിൻ്റെ ഞങ്ങളെ കഴിവുകേട് നിങ്ങൾ പറയരുത്.
കഴിയുന്നില്ല.
നിങ്ങൾ അത്ര ഞങ്ങളെ കഴിവില്ലാത്തവരാക്കരുത്.
അല്ല, കടുത്ത നിലപാട്
സഖാവ് ഇപ്പൊ നേരത്തെ പറഞ്ഞു 16 മാസമായിട്ട് മാധ്യമങ്ങൾ അറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല, ഇപ്പോഴാണോ ഇന്നലെയാണോ എന്ന് ചോദിച്ചു.
അതാണ് നിങ്ങളുടെ പ്രശ്നം.
പക്ഷെ CPM അറിഞ്ഞോ?
ഞാനതാ ചോദിക്കുന്നത്.
സർക്കാർ അറിഞ്ഞോ? പാർട്ടിയല്ലേ, പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ള സർക്കാരല്ലേ?
സർക്കാർ അറിഞ്ഞോ അറിഞ്ഞില്ലേ എന്നുള്ള അല്ല, CP അല്ല
സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ ആഭ്യന്തര വകുപ്പ് അത് അറിയുമായിരുന്നല്ലോ.
ആഭ്യന്തര വകുപ്പ് ഇത് അറിയുന്നില്ലേ?
നിങ്ങൾ അല്ല, ഞാൻ ചോദിക്കുന്നത് അതല്ല. ഇതിപ്പോൾ ഒരു വിഷയത്തെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാത്തിനും ഗൗരവമുണ്ട്. ഏത് വിഷയത്തിനും എപ്പോഴും ഗൗരവമുണ്ട്. ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് അറിയുന്ന ഒരു വിഷയം 16 മാസം പിള്ളേരെ, അതിലൊക്കെ ഒരു വിഷയം ഗൗരവമുണ്ടാവും. ഏത് വിഷയത്തെയും അതിൻ്റെ ഗൗരവബുദ്ധിയോടുകൂടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൈകാര്യം ചെയ്യുക, ഗവൺമെൻറ് കൈകാര്യം ചെയ്യുക. ഇതിലൊന്നും ഒരു തർക്കമില്ല.
ഈ രഹസ്യമായിട്ട് ഇങ്ങനെ
വിഷയം എവിടെയാണ്? വിഷയം ഇപ്പം ഞാനൊന്ന് പറഞ്ഞ് പൂർത്തീകരിക്കട്ടെ. വിഷയം എവിടെയാ വെച്ചാൽ, നിങ്ങൾ കുറച്ച് ആൾക്കാർ കൂടിയിട്ടേ ഈ ചെലവിൽ ഞങ്ങൾക്കെതിരായിട്ട് അങ്ങ് കാച്ചാം. അതാണ് നിങ്ങളുടെ ഒരു സ്വഭാവം. അത് നിങ്ങളുടെ നല്ല സ്വഭാവം തന്നെയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിട്ട് കളവുകൾ ഭംഗിയായി സൃഷ്ടിച്ച് ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുക എന്ന ചുമതല കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാധ്യമങ്ങളുടേതാണ്. ആ ചുമതല അവർ നിർവഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ചോദ്യമാണിത്. അതിന് മറ്റൊന്നും നിങ്ങൾക്കും ആഗ്രഹമില്ല. നിങ്ങളുടെ താല്പര്യം എന്താ? CPIM-നെതിരായിട്ടൊന്ന് തട്ടിക്കളയാം, ഒന്ന് തട്ടാം ഞങ്ങളെ. അതിന് വേണ്ടി നിങ്ങൾ അല്ല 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 അത് ഞാനൊന്ന് പറഞ്ഞ് പൂർത്തീകരിക്കട്ടെ.
അങ്ങനെ തട്ടാനുള്ള അവസരം നിങ്ങൾ തന്നെയല്ലേ ഉണ്ടാക്കുന്നത്. ADGP Ajith കുമാറിനെതിരെ
നിങ്ങളെന്തിനാ ഈ തോക്കിൻ്റെ ഉള്ളിലേക്ക്? അല്ല, നല്ലതാണ് ചോദ്യം ഇടക്കിടക്ക് ചോദിക്കണം. ഞാൻ പറയുമ്പോൾ തന്നെ ചോദിക്കണം. ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. പക്ഷേ വസ്തുതകളുടെ പിൻബലം ഉണ്ടാവണം, ശരിയായിരിക്കണം. അത് നിങ്ങൾക്ക് നിർബന്ധ ബുദ്ധിയില്ല. അതാണ് പ്രശ്നം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഏത് വിഷയത്തെയും അതിൻ്റെ ഗൗരവബുദ്ധിയോടുകൂടിയാണ് ചർച്ച ചെയ്യുക.
ഇപ്പൊ
അത് ഞങ്ങൾ ചർച്ച ചെയ്യുന്നതെല്ലാം നിങ്ങളോട് ചർച്ച ചെയ്യണം എന്ന് നിങ്ങൾ ചിന്തിക്കും വേണ്ട.
LDFന്റെ സ്ഥാനാർത്ഥി തന്നെയായിരുന്നു അങ്ങയോടൊപ്പം മത്സരിച്ചിരുന്ന സുനിൽകുമാർ തന്നെ പറയുന്നത് ഈ പൂരം കലക്കിയ കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമുണ്ട് എന്ന് അദ്ദേഹം തന്നെ പറയുകയാണ്. അപ്പോൾ ആ സമയത്താണ് ഈ കൂടിക്കാഴ്ച. അപ്പോൾ അത് 16 മാസമായി എന്ന് പറഞ്ഞ് ലഘൂകരിക്കാൻ കഴിയുമോ?
അത് ആ ചോദ്യം തെറ്റിപ്പോയി, ചോദ്യം തെറ്റിപ്പോയി നിങ്ങളുടേത്.
അത് ഗൗരവത്തോട് പരിശോധിക്കപ്പെടണ്ടേ?
എന്താ വെച്ചാൽ ആ സമയത്തല്ല ഇത്. അത് മനസ്സിലായില്ലേ? ഇത് പൂരം ഇത്തപ്പൻ്റെ പ്രശ്നം ഇക്കൊല്ലാണ്, ആളെ കണ്ടത് കഴിഞ്ഞൊല്ലാണ്. നിങ്ങളിങ്ങനെ ചോദിക്കരുത്.
അല്ല, എപ്പോ കണ്ടാലും
എപ്പോൾ കണ്ടത് എങ്ങനെ? അല്ല അല്ലല്ല, ഇതെങ്ങനെ ഇങ്ങനെ ഒന്ന് പറ, ഒന്ന് പറ, ഒന്ന് പറ.
എപ്പോ കണ്ടാലും
ശേഷം
അല്ല
പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന
ആരോപിക്കാലോ, അതിനുശേഷം
അല്ല, നിങ്ങൾ ഈ വീഴാം വീണെടുത്ത് ഉരുളരുത്.
ഒരിടത്താണ്. അല്ല, പിണറായി ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോഴാണ് എപ്പോൾ കണ്ടാലും ഈ ADGP പോയി RSS നേതാവിനെ കണ്ടത്.
അല്ല, അത് പത്രക്കാർ നല്ല ആൾക്കാരാണ്. നിങ്ങളോട് ഞാൻ പറയാം, നിങ്ങൾ വീണയിൽ തെറ്റില്ല, വീണ്ടും ഉരുണ്ടേക്കരുത് കേട്ടോ, അത് ചെയ്യരുത്.
സഖാവേ, ഈ RSS നേതാവിനെ കണ്ടതിൽ പാർട്ടിയുടെ നിലപാടെന്താണ്? അത് മാത്രമാണ് നമ്മൾ ചോദിക്കുന്നത്.
ഏത്
ഇത് ശരിയാണോ തെറ്റാണോ?
എന്തുകൊണ്ട് ADGPയെ തള്ളുന്നില്ല?
അപ്പോൾ
എന്തുകൊണ്ട് ADGP തള്ളിക്കളയുന്നില്ല?
ഒരാളെ കണ്ടാൽ അത് ഞങ്ങൾ നിയോഗിച്ച് കണ്ട ആളല്ലല്ലോ, ഇല്ല. അയാൾ ADGP ഇത്രയും കാലം മുമ്പ് കണ്ടു നിങ്ങൾ പറയുന്നുണ്ട്, കണ്ടിട്ടുണ്ടാവും. അതൊക്കെ ഗവൺമെൻറ് പരിശോധിക്കട്ടെ എന്ന്, ഗവൺമെൻറ് അത് പരിശോധിച്ചോളൂ, അതിൽ നിങ്ങൾ വിഷമിക്കണ്ട.
ഇത് CPM നിയന്ത്രിക്കുന്നൊരു ഗവൺമെന്റ് അല്ലേ, പാർട്ടി നിയന്ത്രിക്കുന്നൊരു സർക്കാരല്ലേ?
ഇതിനെന്തിനാ നിങ്ങൾ എല്ലാ ഗവൺമെൻറ് പരിശോധിക്കുന്നു പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ?
പാർട്ടി പരിശോധിക്കുന്നതാണ്.
ഗവൺമെൻറ് പരിശോധിക്കുന്നു പറഞ്ഞാൽ ഗവൺമെൻറ്റിലെ പാർട്ടി സഖാക്കളല്ലേ, മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ഞങ്ങളുടെ പാർട്ടിയല്ലേ, പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ. നിങ്ങൾക്കിത് മനസ്സിലായിട്ടില്ലേ? നിങ്ങളുടെ പരിപാടി എന്താ അറിയോ? നിങ്ങളുടെ പരിപാടി ഇങ്ങനെ കലക്കലാണ്. അതിന് നിങ്ങൾ ഞങ്ങൾ കൂട്ടാക്കരുത്.
അല്ല, ADGPക്കെതിരെ ഒരു നിലപാട് സ്വീകരിച്ചാൽ പോരെ?
പിണറായി നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? പിണറായി വിജയൻ CPM-ന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറല്ല എന്നറിയാത്തവരാണോ കേരളത്തിലെ പത്രപ്രവർത്തകർ? നിങ്ങളത് വ്യക്തമാക്കും ആദ്യം.
അല്ല, ADGPക്കെതിരെ എന്തുകൊണ്ട് ഒരു നടപടി ഉണ്ടാവുന്നില്ല?
എന്നാ അതാദ്യം നിങ്ങൾക്ക് അല്ല, നിങ്ങൾ വ്യക്തമാക്കണ്ട, ഞാൻ പറയാം, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അതാണ് ചോദ്യം. അതിലേക്കാ.
സഖാ പിണറായി വിജയൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം നല്ല നിലയിലാണ് പാർട്ടി സെക്രട്ടറി ആയത്, അദ്ദേഹം നല്ല നിലയിലാണ് ഗവൺമെൻറ്റിൻ്റെ മുഖ്യമന്ത്രിയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം വിഷയങ്ങളെ വളരെ കൃത്യതയോടുകൂടി പരിശോധിച്ച് ആവശ്യവും യുക്തവുമായ നടപടികളെടുക്കാനുള്ള പ്രാപ്തി കേരളത്തിലെ മുഖ്യമന്ത്രിക്കുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളിത് നിർത്തണം.
പക്ഷേ ആ